ഈ വിധിക്ക് പ്രകൃതിക്കൊക്കെ ഒരു ദർശനമുണ്ട്, ഒരു താളമുണ്ട്, ഒരു സ്വാഭാവികതയുണ്ട് എന്നൊക്കെ നമ്മൾ പറയും. സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും ഒരു സംഗതി ഇല്ല എന്നുള്ളതാണൊരു വാസ്തവം. നിസ്സഹായരായ മനുഷ്യരായ നമ്മളാകെ ചെയ്യേണ്ടത് സംഭവിക്കുന്നതിനുചിതമായ ഒരടിക്കുറിപ്പ് കണ്ടെത്തി സമാധാനിച്ചു കൊള്ളണം. ചിലത് അനുഗ്രഹമാണെന്ന് പറയണം, ചിലത് വിധിയാണെന്ന് പറയണം, ചിലത് ആ നേടുന്നതോർത്ത് സന്തോഷം പങ്കുവെക്കുമ്പോഴും നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖം കൂടി അതിൽ ചാലിച്ച് അതിനെ മറ്റൊരു ചിന്തയുടെ രുചിഭേദത്തിലേക്ക് മാറ്റണം. ചില നഷ്ടങ്ങളെ വേറെന്തെങ്കിലും സന്തോഷങ്ങൾ നൽകാനാണെന്നുള്ള മധുരമനോഹരമായ ഒരു സ്വപ്നം കൂടി ചാലിച്ച് അതിനെ വേറൊരു രുചിയിലേക്ക് മാറ്റണം. നിസ്സഹായനാണ് മനുഷ്യൻ, വെറുതെ അനുഭവിക്കുന്നു വിധിക്കുന്നതെല്ലാം എന്നതാണ് അവൻ്റെ ഒരു സ്ഥിതി. ഞാനിത് പറഞ്ഞത് ജെയ്സൺ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ യാത്രയാണ്. നമ്മൾ മുണ്ടക്കൈ ദുരന്തത്തിൽ ഒരു പെൺകുട്ടിയെ മാത്രം ബാക്കി വെച്ച് കുടുംബാംഗങ്ങളെല്ലാം യാത്രയായപ്പോൾ നമ്മുടെ മനസ്സിൽ നാം വിചാരിച്ചത് അവൾക്കിനിയൊരു സന്തോഷകരമായ ജീവിതത്തിനായി ബാക്കി വെച്ചതാവും. കാരണം വിവാഹ നിശ്ചയത്തിൻ്റെ ആ നിമിഷങ്ങളും സന്തോഷങ്ങളുമെല്ലാം അനുഭവിച്ച ശേഷം സഹോദരിയും അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് തനിച്ചായിപ്പോയൊരു മോളാണ്. അപ്പം നമ്മൾ ആശ്വാസം കണ്ടെത്തുന്നതും പറയുന്നതും ആ അവളെ ബാക്കി വെച്ചു, അവനായി, ആർക്കായി, ജെയ്സണായി. അങ്ങനെ പ്രതീക്ഷയോടാണ് നമ്മളിരിക്കുന്നത്. ഇപ്പതേ അവനും യാത്രയായി. അപ്പോൾ നമുക്കെന്ത് മാറ്റാൻ കഴിയും? ആകെ മാറ്റുവാൻ കഴിയുന്നത് നമ്മുടെ അടിക്കുറിപ്പ് മാത്രമാണ്. അവന് വേണ്ടിയുള്ളതല്ല അവൾ. ഇതിനേക്കാൾ നല്ലതെന്തോ അവൾക്ക് കരുതി വച്ചിട്ടുണ്ട് കാലം, ഉടയതമ്പുരാൻ എന്ന് പറയാനല്ലേ പറ്റൂ. അല്ലാതെ നമുക്കെന്ത് ചെയ്യാനാവും? ആലോചിച്ച് നോക്കൂ. എല്ലാവരും നഷ്ടപ്പെട്ട ഒരു കുഞ്ഞിന് അവൾ എത്രമേൽ ഇഷ്ടത്തോടെയും സ്നേഹത്തോടെയും പ്രതീക്ഷയോടെയും അവനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടാവും, അവനിലേക്ക് ചാഞ്ഞിട്ടുണ്ടാവും. അവനും എത്ര സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരാളിനൊരു ജീവിതം നൽകാൻ കൊതിച്ചിട്ടുണ്ടാവും. ഈ കഷ്ടപ്പാടുകളുടെ സങ്കടത്തിൽ, ക്യാമ്പുകളുടെ പ്രതിസന്ധിയിൽ, ആ നിമിഷങ്ങളിലൊക്കെയും എണ്ണി എണ്ണി ദിവസങ്ങൾ കാത്തിരിക്കുമ്പോൾ നിശ്ചലമായ ശരീരമാണ് കാണുന്നത്. ഞാൻ പ്രിയപ്പെട്ട ഗഫൂറുക്കയുടെയും മമ്മൂട്ടി അഞ്ചുകുഞ്ഞിൻ്റെയും ഒക്കെ പോസ്റ്റുകൾ വായിക്കുകയായിരുന്നു. അവരൊക്കെ എന്തൊക്കെയോ കുത്തിക്കുറിച്ച് ആശ്വാസമടയുന്നതിനപ്പുറം എങ്ങനെ ഇതിനെയൊക്കെ ബന്ധപ്പെടുത്തി എഴുതാനാണ്? ഒന്നും പറയാനില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ് ഈ പറയുന്ന നമ്മുടെ ടാഗ് ലൈൻ മാറ്റി അതൊക്കെയാണ് സംഭവിക്കുന്നത്, നമ്മളെയും അതൊക്കെ തേടി വരും എന്ന് ഓർത്ത് ജീവിക്കാം എന്നൊക്കെയല്ലേ പറയാനൊക്കൂ. എത്രയോ സ്ഥലങ്ങളിൽ മകളുടെ വിവാഹത്തിൻ്റെ ആ നിമിഷം ഒന്ന് നടക്കുന്നതിന് തൊട്ട് മുമ്പ് കുഴഞ്ഞു വീണ് മരിക്കുന്ന പിതാവ്. ഇന്നലെ തന്നെ മറ്റൊരു വാർത്ത ഞാൻ കണ്ടു. എറണാകുളത്ത് സേക്രഡ് ഹേർട്ട് കോളേജിലെ ഒരു അധ്യാപകൻ ഓണാഘോഷത്തിനിടയിൽ കുഴഞ്ഞു വീണ ആ നിമിഷം തന്നെ മരിക്കുന്നു. അപ്പോൾ വിധി വിധിക്കുന്നു. ദുർബലരായ നമ്മൾ അതിനനുസൃതമായ ചില ടാഗ് ലൈനുകൾ കണ്ടെത്തുന്നു. പിന്നെ മാധ്യമങ്ങളോട്, മറ്റുള്ളവരോട് ദയവായി ഈ എല്ലാം നഷ്ടപ്പെട്ട കുഞ്ഞിൻ്റെ മുന്നിൽ ക്യാമറയും തൂക്കി ചെന്ന് നിന്ന് അഭ്യാസമുണ്ടാക്കി റീച്ച് കൂട്ടരുത്. കേൾക്കുന്ന കാണുന്ന നിങ്ങളോട് ഈ വാർത്ത അധികം ഇന്ന് കാണാൻ നിൽക്കണ്ട. ആ വാർത്തയുടെ സംഗതി നിങ്ങൾക്ക് ആകെ മനസ്സിലായല്ലോ എന്താണെന്ന്, അത്രമാത്രം അറിഞ്ഞിരുന്നാൽ മതി. അല്ലാതെ അതൊന്നും ആസ്വദിക്കാനും വരുമാനമുണ്ടാക്കാനുമുള്ള വിഭവമല്ല. ഹൃദയം നുറുങ്ങുന്ന വേദനയാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ്. ഇനിയും ബാക്കിയായ ആ മകൾക്ക് അവളുടെ എല്ലാ ദുഃഖങ്ങളും മറക്കുന്ന ഒരു ജീവിതം അവൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ കൂടിയാണ്.